നമസ്കാരം. അയൽക്കാരന്റെ മരം കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അയൽക്കാരന്റെ ഉടമസ്ഥതയിലുള്ള മൺതിട്ട നമ്മുടെ പുരയിടത്തിലേക്ക് അടർന്നു വീണുകൊണ്ടിരിക്കുന്നു. ഇതിനുള്ള പരിഹാരം എന്താണ് എന്നാണ് ഇന്ന് പറയുന്നത്. This is Legal Prism Law Made Easy. എൻ്റെ വീടിന്റെ പുറകിലുള്ള സ്ഥലം വളരെ ഉയർന്ന മൺതിട്ടയാണ്. അത് മറ്റൊരാളുടെ വകയാണ്. മഴക്കാലത്ത് അവിടെ നിന്നും മണ്ണിടിഞ്ഞു വീണ് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. അദ്ദേഹത്തോട് പരാതി പറഞ്ഞു മടുത്തു. അങ്ങനെയാണ് അവസാനം പരാതിയുമായി ഞാൻ ജില്ലാ കളക്ടറെ കാണാൻ പോയത്. കളക്ടറേറ്റിൽ ചെന്ന് പരാതി നേരെ ജില്ലാ കളക്ടർക്ക് നൽകി എൻ്റെ അവസ്ഥ പറഞ്ഞു. പരാതി കേട്ട ശേഷം നടപടിയെടുക്കാം എന്ന് കളക്ടർ ഉറപ്പു നൽകി. എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കളക്ടർ എതിർകക്ഷിയെ വിളിച്ചു വരുത്തി വിശദീകരണം ആരാഞ്ഞു. അപ്പോൾ അദ്ദേഹം വിശദീകരണത്തിൽ മുന്നോട്ട് വെച്ച വാദങ്ങൾ ഇവയാണ്. 1. ഈ സ്ഥലം പ്രകൃതിദത്തമായ ചരിവുള്ള പ്രദേശമായിരുന്നു. 2. ഈ സ്ഥലത്ത് ഞാൻ, അതായത് എനിക്ക് സ്ഥലം തന്ന മുൻ ഉടമ, വീട് പണിയുന്നതിനു വേണ്ടി നിയമവിരുദ്ധമായി എർത്ത് കട്ടിംഗ് നടത്തി. അങ്ങനെ പ്രകൃതിദത്തമായ ചരിവുള്ള സ്ഥലത്ത് ഏകദേശം 30 അടി ഉയരത്തിലും 60 അടി നീളത്തിലും ഒരു വലിയ മൺതിട്ട സൃഷ്ടിക്കപ്പെട്ടു. 3. എർത്ത് കട്ടിംഗ് അനുമതി വാങ്ങാതെയും നിയമത്തിലെ വ്യവസ്ഥകൾ പാലിക്കാതെയുമാണ് അനധികൃതമായി എർത്ത് കട്ടിംഗ് നടത്തിയത്. 4. എർത്ത് കട്ടിംഗ് നടത്തിയ ആളുടെ ഉത്തരവാദിത്തമാണ് ആ മൺതിട്ട താഴെ വീഴാതെ ബലപ്പെടുത്തി റിട്ടൻഷൻ വാൾ കെട്ടി തരേണ്ടത്. അതിന് പരാതിക്കാരിയായ ഞാൻ തയ്യാറായില്ല. ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് 2 കൗണ്ടർ ക്ലെയിമുകളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. 1. അനധികൃതമായി എർത്ത് കട്ടിംഗ് നടത്തിയതിന് എനിക്കെതിരെ ക്രിമിനൽ കേസ് ബുക്ക് ചെയ്ത് നടപടികൾ സ്വീകരിക്കണം. 2. റിട്ടൻഷൻ വാൾ കെട്ടി അദ്ദേഹത്തിന്റെ ഭൂമിയുടെ സംരക്ഷണം ഉറപ്പുവരുത്തണം. ഇപ്പോൾ വാദിയായ ഞാൻ പ്രതിയായിരിക്കുകയാണ്. കളക്ടർ എനിക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. കളക്ടറോട് അല്പം സാവകാശം വാങ്ങിയാണ് ഞാൻ അവിടെ നിന്നും സ്ഥലം വിട്ടത്. ഇതൊരു സംഭവ കഥയിൽ നിന്നും കടം കൊണ്ടതാണ്. ഇത്തരം നിരവധി പരാതികളാണ് ഇപ്പോൾ അധികൃത സ്ഥാനങ്ങളിൽ കുമിഞ്ഞുകൂടുന്നത്. ഇതിലെ നിയമപ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ലീഗൽ പ്രിസത്തിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്ന മണ്ണിടിക്കുമ്പോൾ പാലിക്കേണ്ട അകലവും മറ്റും പറയുന്ന വീഡിയോയിൽ എർത്ത് കട്ടിംഗ് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട അകലത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അത്രയും അകലം നിയമത്തിലുണ്ടോ എന്നൊക്കെ ചില സുഹൃത്തുക്കൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. സംശയം വേണ്ട, നിയമത്തിലുണ്ട്. 2023 ഭേദഗതി നിയമത്തിലും ഉണ്ട്. അതിൽ പറയുന്ന അകലം പാലിക്കാൻ എൻ്റെ മുൻഗാമി ബാധ്യസ്ഥനായിരുന്നു. അദ്ദേഹം അത് പാലിച്ചില്ല. ഞാൻ സ്ഥലം വാങ്ങിയപ്പോൾ ആ ബാധ്യത എനിക്ക് വന്നു ചേർന്നു. സ്ഥലം വാങ്ങിയ സമയത്ത് ഞാൻ അല്പം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. നമ്മൾ ഭൂമി വാങ്ങുമ്പോൾ പാലിക്കേണ്ട പൊതുവായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോടൊപ്പം ഇതും കൂടി ചേർത്ത് കാണേണ്ടതാണ്. വാങ്ങാൻ പോകുന്ന സ്ഥലത്തിന് സമീപമായി എർത്ത് കട്ടിംഗ് കാണുന്നുവെങ്കിൽ പിന്നീട് നിയമപ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. 2023 KMMC റൂളിൽ അടിമുടി മാറ്റം വന്നല്ലോ. അതിനുശേഷം വന്നിട്ടുള്ള മണ്ണ് ഖനനം പെർമിറ്റും പാസും നിയമ ഭേദഗതി എന്ന വീഡിയോയിൽ വീട് നിർമ്മാണത്തിന് പഞ്ചായത്തിൽ നിന്നും ഡെവലപ്മെന്റ് പെർമിറ്റ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് വീട് നിർമ്മാണത്തിന് എർത്ത് കട്ടിംഗ് നടത്താൻ ജിയോളജി പെർമിറ്റ് വേണ്ടല്ലോ എന്ന് നമുക്ക് ഒരുപക്ഷെ സംശയം വന്നേക്കാം. മൈനിങ് റൂൾ പരിശോധിച്ചപ്പോൾ റൂൾ 14-ലാണ് ഓർഡിനറി എർത്ത്, അതായത് സാധാരണ മണ്ണ് വെട്ടിനെ കുറിച്ച് പറയുന്നത്. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഈ സാധാരണ മണ്ണ് ധാതുക്കളുടെ കൂട്ടത്തിൽ പെടുന്നതാണ്. Minor mineral. ഇത് മൈനർ മിനറലായി സർക്കാർ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഈ ഓർഡിനറി എർത്ത് സർക്കാർ പ്രോപ്പർട്ടിയാണ്. ആരുടെ സ്ഥലത്ത് ഇരുന്നാലും ഇത് പൊതുമുതലാണ്, പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സ്വത്താണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതാരെങ്കിലും വെട്ടിയെടുക്കുകയാണെങ്കിൽ അതിന് റോയൽറ്റി സർക്കാരിൽ ഒടുക്കണം. റോയൽറ്റി അടയ്ക്കാതെ മണ്ണ് വെട്ടിയെടുക്കുന്നത് മോഷണമാണ്, സർക്കാർ മുതലിന്റെ മോഷണം. അതിനുള്ള ശിക്ഷ മൈനിങ് ലോയിൽ തന്നെ പറയുന്നുണ്ട്. ജയിലഴികളാണ് നമ്മെ കാത്തിരിക്കുന്നത്. സ്ഥലം ഉടമയാണ് പ്രധാന ഉത്തരവാദി. നമ്മൾ പറഞ്ഞു വന്നത് വീട് വയ്ക്കുന്ന ആവശ്യത്തിന് എർത്ത് കട്ടിംഗ് നടത്തുന്നതിനെ കുറിച്ചാണ്. വീട് വയ്ക്കുന്നതിന് പരിമിതമായ അളവിൽ മണ്ണ് വെട്ടാൻ ഇപ്പോൾ അനുവാദമുണ്ട്. 2023 ഭേദഗതി നിയമത്തിൽ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ പ്ലിന്ത്, അതായത് ഫൗണ്ടേഷൻ വെട്ടുന്നതിൽ തടസ്സമില്ല. ഇത് അംഗീകൃത ബിൽഡിംഗ് പ്ലാൻ പ്രകാരം ആയിരിക്കണം എന്ന് മാത്രം. ഈ മണ്ണ് ലെവലിങ്ങിന് ഉപയോഗിക്കുകയും ചെയ്യാം. കൂടാതെ ഫൗണ്ടേഷൻ ബേസ്മെന്റ് കഴിഞ്ഞുള്ള സെറ്റ് ബാക്ക് ഏരിയയ്ക്കും മണ്ണ് നീക്കം സാധ്യമാണ്. 3000 ചതുരശ്ര അടി വരെയുള്ള കെട്ടിട നിർമ്മാണത്തിന് മാത്രമാണ് ഈ ഇളവ്. ഇതിന് എൻവയോൺമെന്റൽ ക്ലിയറൻസ് ആവശ്യമില്ല. ഇതൊരു സംശയമായി ശ്രീ സിജോ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നു, ശ്രദ്ധിക്കുമല്ലോ. 3000 ചതുരശ്ര അടി വരെയുള്ള നിർമ്മാണങ്ങൾക്ക് പാരിസ്ഥിതിക അനുമതി വേണ്ട. ഇനി മണ്ണ് പുറത്തേക്ക് നീക്കം ചെയ്യണം എന്നിരിക്കട്ടെ. ഇങ്ങനെ നീക്കം ചെയ്യേണ്ടി വരുന്ന മണ്ണിന്റെ ക്വാണ്ടിറ്റി മീറ്റർ ക്യൂബിൽ പ്ലാനിൽ അളന്നെഴുതണം. അതിനുള്ള റോയൽറ്റി പഞ്ചായത്ത് കളക്ട് ചെയ്യണം. റോയൽറ്റി കിട്ടിയ വിവരം യഥാസമയം റവന്യൂ അധികാരികളെയും ജിയോളജിയെയും അറിയിക്കേണ്ട ബാധ്യത പഞ്ചായത്തിനാണ്. കാരണം അത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ വരവിനമാണ്. കെട്ടിടം 3000 ചതുരശ്ര അടി കവിയുകയാണെങ്കിൽ പഞ്ചായത്ത് പ്ലാൻ സഹിതം ജിയോളജിസ്റ്റിൽ നിന്നും ആണ് മൈനിങ് പെർമിറ്റ് വാങ്ങേണ്ടത്. 3000 സ്ക്വയർ ഫീറ്റ് കവിയുന്ന കേസുകളിൽ. ചില സ്ഥലങ്ങളിൽ ഭൂമി വളരെ കീഴ്ക്കാൻ തൂക്കായി ചരിഞ്ഞ പ്രദേശമായിരിക്കും. അവിടെ ചെറിയ അളവിൽ എർത്ത് കട്ടിംഗ് നടത്തിയാൽ പോലും വലിയ കട്ടിംഗ് സ്ലോപ്പ് സൃഷ്ടിക്കപ്പെടും. എന്ന് മാത്രമല്ല, ഭാവിയിൽ അത്തരം കട്ടിംഗ് സ്ലോപ്പുകൾ ഫെയില്യൂറായി വൻ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരം ചരിവുള്ള പ്രദേശങ്ങളിലെ വീട് നിർമ്മാണത്തിന് പെർമിറ്റ് കൊടുക്കുമ്പോൾ സ്ലോപ്പ് സ്റ്റെബിലിറ്റി സ്റ്റഡി റിപ്പോർട്ട് ആവശ്യമാണ്. ഇത് വിദഗ്ധ ഏജൻസിയാണ് തയ്യാറാക്കുന്നത്. ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ സർവീസസ് എന്ന ഏജൻസികളാണ് ഈ സർട്ടിഫിക്കേഷൻ നൽകുന്നത്. ഭൂമിയുടെ സ്വാഭാവിക ടെറൈനിൽ വലിയ മാറ്റം വരുത്താത്ത നിർമ്മാണ രീതികളാണ് എപ്പോഴും അഭികാമ്യം. ഒരു ഉദാഹരണം പറയാം. 2003 മൂന്നാറിൽ വൻതോതിൽ മണ്ണിടിച്ചിലുണ്ടായത് നമുക്ക് ഓർമ്മയുണ്ടാകും. അന്ന് എർത്ത് കട്ടിംഗ് നടത്തി നിർമ്മിച്ചിരുന്ന ഗവൺമെന്റ് കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി നിർമ്മിതികൾ തകർന്നു പോയപ്പോൾ മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജ് മാത്രം യാതൊരു പ്രശ്നവുമില്ലാതെ ദൃഢമായി തന്നെ അത്ഭുതകരമായി ലാൻഡ് സ്ലൈഡിനെ അതിജീവിച്ചു.
സ്വാഭാവിക ടെറൈനിൽ മാറ്റം വരുത്താതെയുള്ള നിർമ്മാണ രീതിയാണ് ഇത് സാധ്യമാക്കിയത്. മണ്ണ് വെട്ടുമ്പോൾ 1.5 മീറ്ററിൽ കൂടുതൽ ഉയരം വരുന്ന ഒരു തിട്ട, അതായത് ഉയർന്ന സ്ഥലം രൂപപ്പെടുകയാണെങ്കിൽ അതിന് പ്രൊട്ടക്റ്റീവ് മെഷർ എടുത്തിരിക്കണം എന്നാണ് നിയമത്തിൽ പറയുന്നത്. അതായത് റീറ്റെയിനിങ് വാൾ കെട്ടി ബലപ്പെടുത്തിയിരിക്കണം. കമ്പി കെട്ടി ചെയ്യുന്ന RCC കോൺക്രീറ്റാണ് ഏറ്റവും അഭികാമ്യമായ രീതി. ഉയർന്ന മൺതിട്ട സംജാതമാകുന്നത് അയൽക്കാരന്റെ വസ്തുവിലാണെങ്കിൽ അയൽക്കാരന്റെ വസ്തുവിലല്ല, നമ്മുടെ വസ്തുവിലാണ് റീറ്റെയിനിങ് വാൾ കെട്ടേണ്ടത്. അതായത് നമ്മൾ എർത്ത് കട്ടിംഗ് നടത്തിയത് വഴി അയൽക്കാരന് അയാളുടെ വസ്തുവിൽ സൗകര്യപ്രദമായ ഉപയോഗങ്ങളൊന്നും തടസ്സപ്പെടുത്താൻ പാടില്ല. ഇത് പലപ്പോഴും തർക്കത്തിന് ഇടയാക്കുന്നതാണ്. അയൽക്കാരന്റെ വസ്തു കൂടി എർത്ത് കട്ടിംഗ് നടത്തിയല്ലേ റീറ്റെയിനിങ് വാൾ ചെയ്യേണ്ടത്? അല്ല, നമ്മുടെ വസ്തുവിലാണ് റീറ്റെയിനിങ് വാൾ കെട്ടേണ്ടത്. പക്ഷേ അയൽക്കാരന്റെ സമ്മതം ലഭിക്കുകയാണെങ്കിൽ രണ്ടു കൂട്ടരുടെയും താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് കൂട്ടായി സംരക്ഷണ ഭിത്തി ബലമായി കെട്ടാവുന്നതാണ്. കെട്ടിട നിർമ്മാണത്തിനായി ഫൗണ്ടേഷൻ വെട്ടുന്നത് മാത്രമായി നോക്കുമ്പോൾ അതൊരു മൈനിങ് ഓപ്പറേഷൻ അല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതിന് പാരിസ്ഥിതിക അനുമതി ആവശ്യമില്ല. കെട്ടിട നിർമ്മാണത്തിനുള്ള ബിൽഡിംഗ് പെർമിറ്റ് ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ഫൗണ്ടേഷൻ വെട്ടുന്നതിനാണ് പെർമിറ്റ് വേണ്ട എന്ന് പറയുന്നത്. മറ്റ് എർത്ത് കട്ടിങ്ങിനും മണ്ണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും പെർമിറ്റ് എടുക്കണം. അതിന് സൗജന്യമില്ല. ക്വാറിയിങ് പെർമിറ്റ് എടുക്കുന്നത് ഫോറം എന്നിലാണ്. ജിയോളജിസ്റ്റാണ് ക്വാറിയിങ് പെർമിറ്റ് നൽകുന്നത്. ഈ പെർമിറ്റിലെ കണ്ടീഷൻ 3 ഇതാണ്. അടുത്ത വസ്തുവിന്റെ അതിരിൽ നിന്നും 25 മീറ്റർ ബെഞ്ച് മാർക്ക് ഏരിയ വിട്ട് മാത്രമേ പെർമിറ്റ് ഹോൾഡർ മണ്ണ് വെട്ടാവൂ. അതുപോലെ ഒരു താമസ വീട് ഉണ്ടെങ്കിൽ അതിൽ നിന്നും 50 മീറ്റർ മാറി മാത്രമേ മണ്ണ് ഖനനം ചെയ്യാവൂ. കൂടാതെ റെയിൽവേ, പാലങ്ങൾ, കനാലുകൾ, മറ്റ് മരാമത്ത് പണികൾ ഇവയിൽ നിന്നും പാലിക്കേണ്ട അകലവും നമ്മുടെ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും വസ്തു ഉടമയുടെ സമ്മതം ലഭിച്ചാൽ കൂടുതൽ സ്ഥലത്തു നിന്നും മണ്ണ് വെട്ടാം. അങ്ങനെ സമ്മതമുണ്ടെങ്കിൽ ആ കൺസെന്റ് സഹിതമാണ് പെർമിറ്റിന് അപേക്ഷിക്കേണ്ടത്. ഇനി നമ്മൾ നോക്കി നിൽക്കവേ നമ്മുടെ വസ്തുവിന്റെ അതിർത്തിയിൽ നിന്നും 25 മീറ്റർ അകലം പാലിക്കാതെ നമ്മുടെ അയൽക്കാരൻ മണ്ണ് വെട്ടുന്നുവെന്ന് കരുതുക. നമ്മൾ തർക്കമൊന്നും പറയുന്നില്ല. എങ്കിൽ അവർ മൗനം സമ്മതമായി കണക്കാക്കി നമ്മുടെ വസ്തുവിന്റെ അടിവശം വരെ തുരന്നുകൊണ്ടു പോകും. വളരെ കാലം കഴിഞ്ഞ് പരാതിയുമായി പോകാൻ കഴിയില്ല. മണ്ണ് വെട്ടുന്ന സമയം താങ്കൾ ഉറങ്ങുകയായിരുന്നു എന്ന് അധികാരികൾ ചോദിക്കും. ഈ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ കാണുക. കൃത്യസമയത്ത് നമ്മൾ പരാതിയുമായി പോവുകയാണെങ്കിൽ നമ്മുടെ വസ്തുവിന് സുരക്ഷിതമായി റീറ്റെയിനിങ് വാൾ കെട്ടി ബലപ്പെടുത്തി തരുന്നതിനും അതുപോലെ മണ്ണ് വെട്ടിയതുവഴി നമുക്കുണ്ടായ എല്ലാ നാശനഷ്ടങ്ങൾക്കും കോമ്പൻസേഷൻ തരുന്നതിനും റൂൾ 17 പ്രകാരം പെർമിറ്റ് ഹോൾഡർ ബാധ്യസ്ഥനായി തീരും. അതിൽ വീഴ്ച വരുത്തിയാൽ അദ്ദേഹത്തിന്റെ വസ്തുവകകളിൽ നിന്നും ആവശ്യമെങ്കിൽ സെക്ഷൻ 65 പ്രകാരം അദ്ദേഹത്തിനെ ജയിലിൽ പാർപ്പിച്ചുകൊണ്ടും തുക ഈടാക്കിയെടുക്കും.
നമ്മൾ കൺസെന്റ് കൊടുക്കാത്ത സാഹചര്യങ്ങളിൽ നമ്മുടെ വസ്തുവിൽ നിന്നും 25 മീറ്റർ മാറി മാത്രമേ മണ്ണ് ഖനനം പാടുള്ളൂ. അതിനുള്ളിലേക്ക് കയറി എർത്ത് കട്ടിംഗ് ചെയ്താൽ പെർമിറ്റിനു വെളിയിൽ നിന്നും വെട്ടുന്നതാണ് എന്ന് ഈസിയായി മനസ്സിലാക്കാം. ഇങ്ങനെ എർത്ത് കട്ടിംഗ് ചെയ്താൽ ആ അധികമായി കട്ട് ചെയ്ത മിനറലിന് റോയൽറ്റിയും റോയൽറ്റിയുടെ 5 മടങ്ങ് പിഴയും സർക്കാരിലേക്ക് ഈടാക്കും. പെർമിറ്റ് ക്യാൻസൽ ചെയ്യുകയും എർത്ത് കട്ടിംഗ് പ്രവർത്തനങ്ങൾ നിർത്തിവയ്പ്പിക്കുകയും ചെയ്യും. ഇത് റൂൾ 14 പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അനധികൃതമായി എർത്ത് കട്ടിംഗ് നടത്തുമ്പോൾ ആർക്കാണ് പരാതി നൽകേണ്ടത്? ജിയോളജിസ്റ്റിനാണ് പരാതി നൽകേണ്ടത്. സത്വരമായി പരിഹാരം വേണമെങ്കിൽ ജില്ലാ കളക്ടറേറ്റിലും സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലും കൂടി അറിയിക്കണം. കേസെടുക്കാനുള്ള അധികാരം പോലീസിനല്ല, മറിച്ച് ജിയോളജിസ്റ്റിനാണ്. പെർമിറ്റ് ഹോൾഡർക്ക് കട്ട് ചെയ്ത മണ്ണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് മൂവ്മെന്റ് പെർമിറ്റ് കിട്ടാൻ അർഹതയുണ്ടായിരിക്കുന്നതാണ്. കെട്ടിട നിർമ്മാണത്തിനായി മണ്ണ് വെട്ടുന്നവർ ഒരു വർഷത്തിനുള്ളിൽ കെട്ടിടത്തിന്റെ ബേസ്മെന്റ് പണി പൂർത്തീകരിച്ചിരിക്കണം. ഇങ്ങനെ പൂർത്തീകരിക്കുന്നില്ലെങ്കിൽ കെട്ടിടം പണിക്കെന്ന വ്യാജേന അനധികൃതമായി മണ്ണ് ഖനനം ചെയ്യുന്നതിന് വഞ്ചനയിലൂടെ പെർമിറ്റ് സമ്പാദിച്ച കുറ്റം സ്ഥാപിക്കപ്പെടും. അത്തരം പെർമിറ്റ് ഹോൾഡർമാരിൽ നിന്നും ആകെ ഖനനം ചെയ്ത മണ്ണിന്റെ റോയൽറ്റിയുടെ 5 മടങ്ങ് തുകയാണ് പിഴയായി ഈടാക്കുന്നത്. നേരത്തെ ഒടുക്കിയ റോയൽറ്റിയും സർക്കാരിലേക്ക് കണ്ടുകെട്ടും. അപ്പോൾ ബേസ്മെന്റ് കെട്ടുന്നതിനുള്ള തീരുമാനമെടുത്തതിനു ശേഷം മാത്രമേ മണ്ണ് വെട്ടാവൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. മൂവ്മെന്റ് പെർമിറ്റ് പ്രകാരം നൽകുന്ന പാസ് ഉപയോഗിച്ചാണ് മണ്ണ് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത്. പുറത്തേക്ക് കൊണ്ടുപോകുന്ന മണ്ണ് സുരക്ഷിതമായി പൊതിഞ്ഞുകെട്ടിയും ആർക്കും യാതൊരു ദോഷവുമില്ലാതെയും കൊണ്ടുപോകേണ്ടതാണ്. രാവിലെ 6 മണിക്കും വൈകിട്ട് 6 മണിക്കും ഇടയിലാണ് മണ്ണ് നീക്കം ചെയ്യേണ്ടത്. പൊതു അവധി ദിവസങ്ങളിൽ യാതൊരുവിധ മണ്ണ് ഖനനവും നീക്കവും പാടില്ല. ഇങ്ങനെ നീക്കം ചെയ്യുന്ന മണ്ണ് പാഡി ലാൻഡുകളോ വെറ്റ് ലാൻഡുകളോ ഫിൽ ചെയ്യാൻ ഉപയോഗിക്കാൻ പാടില്ല. മണ്ണ് ഖനനം നീക്കം ചെയ്യൽ മൂലം ആർക്കെങ്കിലും ദോഷം വരികയോ റോഡുകൾക്ക് കേടുപാടുകൾ വരികയോ ചെയ്താൽ അത് പരിഹരിക്കേണ്ടത് മണ്ണ് നീക്കം ചെയ്തയാളുടെ ബാധ്യതയായിരിക്കും. സാധാരണ മണ്ണ് വിൽപ്പനയ്ക്കായി ശേഖരിച്ച് സൂക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് കുറ്റകരമാണ്. ഇനി പാറ ഖനനമാണ്. അത് മറ്റൊരു സെഗ്മെന്റായി പറയാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. This is Legal Prism Law Made Easy.